ഹലോ ഫ്രണ്ട്സ്, ഞാൻ MusthafaPookkottur. നമ്മുടെ നീം ട്രീയുടെ സെക്കൻഡ് പാർട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിന് മുമ്പുള്ള Part 1 ആരെങ്കിലും കാണാത്തവരുണ്ട് എങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ആഡ് ചെയ്യുന്നുണ്ട്, മുമ്പത്തെ ലിങ്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ ലിങ്കും കൂടി ഒന്ന് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന് മുമ്പ് ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. നമ്മുടെ വീഡിയോയുടെ ജസ്റ്റ് താഴെയായിട്ട് റെഡ് കളറിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്. ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബായി. അതിനുശേഷം ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഫോർവേഡ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും മറക്കാതിരിക്കുക.
ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് NEEM ഓയിലാണ്. അപ്പോൾ ഈ NEEM OIL വളരെയധികം നല്ല ഗുണനിലവാരത്തോടു കൂടി നമുക്ക് എങ്ങനെയാണ് ഈ NEEM OIL പ്രിപ്പയർ ചെയ്യാവുന്നത് എന്നുള്ളത് ഒന്ന് കാണിക്കുന്നു നിങ്ങളെ. അപ്പോൾ ഇതിന് വേണ്ടത് നമുക്ക് ഒരല്പം ആര്യവേപ്പിൻ്റെ ഇലയും ഒരല്പം തുളസിയുടെ ഇലയും. തുളസിയുടെ ഇല എന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷ്ണ തുളസിയുടെ ഇല തന്നെ നമുക്ക് എടുക്കണം. കൃഷ്ണ തുളസിയുടെ ഇലയും പിന്നെ നമുക്ക് വേണ്ടത് ഒരല്പം നെല്ലിക്കയും കൂടിയിട്ടാണ്. ഈ മൂന്ന് ഐറ്റംസും കൂട്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന നല്ലൊരു ഐറ്റംസ്.
അപ്പോൾ അതിനായിട്ട്
നമ്മൾ ആദ്യം തന്നെ ഒരല്പം ആര്യവേപ്പിൻ്റെ ഇല എടുക്കുക. നല്ലോണം ക്ലീൻ ചെയ്തതിന് ശേഷം 2-3 തവണ നമ്മൾ ശരിക്ക് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഒരല്പം ആര്യവേപ്പിൻ്റെ ഇല നല്ല ഇലകൾ നോക്കിയിട്ട് നമ്മൾ അതിൽ നിന്ന് ഊരിയെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഈ നെല്ലിക്കയാണ്. ഒരു 3 നെല്ലിക്ക ഞാൻ ഇതുപോലത്തെ നല്ല നെല്ലിക്ക, വലിയ നെല്ലിക്ക തന്നെ 3 നെല്ലിക്ക ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് മുടിക്കും തലക്കെല്ലാം വളരെ നല്ലതാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ. അപ്പോൾ അതുപോലെ 3 നെല്ലിക്കയും കൂടി ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. 3 നെല്ലിക്ക ആദ്യം നമ്മൾ ശരിക്കും വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഇത് കഷ്ണങ്ങളാക്കിയിട്ട് എടുത്ത് മാറ്റി വെക്കാം. അതിൻ്റെ കുരു എല്ലാം ഒഴിവാക്കണം, കുരു കളയണം. കുരു കളഞ്ഞിട്ട് നെല്ലിക്ക മാത്രം പീസ് പീസായി ചെറിയ പീസാക്കിയതിന് ശേഷം നമുക്ക് വേറെ സെപ്പറേറ്റായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് മാറ്റി വെക്കണം നമുക്ക്. പിന്നെ ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത് ഒരല്പം കൃഷ്ണ തുളസിയുടെ ഇലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വളരെയധികം നല്ല ഗുണനിലവാരമുള്ള ഒന്നാണ് ഈ കൃഷ്ണ തുളസി എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ കൃഷ്ണ തുളസി നമ്മൾ ഒരല്പം കൃഷ്ണ തുളസിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇതിലേക്കായിട്ട് നമുക്ക് വേണ്ടത് കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ നല്ല ഒറിജിനൽ കോക്കനട്ട് ഓയിൽ തന്നെ കിട്ടുമെങ്കിൽ ഒറിജിനൽ കോക്കനട്ട് ഓയിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യണം. ഇനി അടുത്തതായിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറ് എടുത്തിട്ട് നമുക്ക് ഈ എടുത്തു വെച്ചിട്ടുള്ള ഈ ആര്യവേപ്പിൻ്റെ ഇലയും ഈ നെല്ലിക്ക ഇതെല്ലാം കൂടിയും കൂട്ടിയിട്ട് നമുക്ക് ജസ്റ്റ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ശരിക്കും നന്നായിട്ട് അരയുന്ന വരെ നമ്മൾ നല്ല ഗ്രൈൻഡറിൽ വെച്ചിട്ട് ശരിക്ക് അരച്ച് റെഡിയാക്കി എടുക്കണം. ഇതേ രൂപത്തിൽ ശരിക്ക് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇതെല്ലാം കൂടിയും കൂട്ടിയിട്ട് നമ്മൾ ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് ശരിക്കും ഇതേപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വെക്കുക. ഇനി അടുത്തത് നമുക്ക് നമ്മളെ ഈ എണ്ണ ചൂടാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ എണ്ണ ചൂടാക്കാനായിട്ട് നമ്മൾ അതിന് പറ്റിയ ഒരു പാത്രം എടുക്കണം. അതായത് നല്ല കട്ടി, അടി നല്ല കട്ടിയുള്ള പാത്രം ഉണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ല, അതല്ലെങ്കിൽ ഇതുപോലത്തെ നല്ല ചട്ടികളുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ എണ്ണ ചൂടാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഈ എണ്ണ ഇതിലേക്ക് ഒഴിച്ച് ഈ നമുക്കൊന്ന് എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നമ്മളെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ചൂടാവാൻ നിൽക്കരുത്. നല്ലതുപോലെ ചൂടാകാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എണ്ണ ഒന്നായിട്ട് മുകളിലേക്ക് പൊങ്ങി വരും, നമ്മൾ അറിയാൻ പറ്റില്ല. അപ്പോൾ കുറഞ്ഞ ചൂടായ ശേഷം നമ്മൾ ഇത് ഒരല്പം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അതിലിട്ടിട്ട് ശരിക്കും മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ തീ വളരെ കുറഞ്ഞ തീയിൽ നമ്മൾ യൂസ് ചെയ്യണം. കൂടുതൽ തീ കത്തിച്ചിട്ട് കരിയിക്കാൻ പാടില്ല. നമ്മൾ കുറഞ്ഞ ചൂടിലിട്ടിട്ട് നമ്മൾ അതിനെ ശരിക്കും മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മളെ ഈ ഓയിൽ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ഇതിൻ്റെ കളറെല്ലാം ചേഞ്ചായി വന്നിട്ടുണ്ട്. ഓയിലിൻ്റെ കളറെല്ലാം ഗ്രീൻ കളറായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇത് 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ നമ്മൾ ഇത് ഇതേപോലെ തണുക്കാൻ വേണ്ടി സൂക്ഷിച്ച് വെക്കുക. നല്ല തണുത്തതിന് ശേഷം നമുക്ക് ഇത് അരിച്ചെടുക്കണം. അരിച്ചിട്ട് നമുക്ക് രണ്ടും സെപ്പറേറ്റായിട്ട് ഓയിൽ സെപ്പറേറ്റായിട്ട് നമുക്ക് ഒരു ബോട്ടിലിൽ എന്തിലേലും ആക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും കേടാവാതെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ 2 തവണയെങ്കിലും നമ്മുടെ തലയിൽ ശരിക്കും യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ തലയുടെ തലോട്ടിയിലും നമ്മുടെ മുടിയുടെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ കറക്റ്റ് ആഴ്ചയിൽ 2 തവണ നമ്മളിത് യൂസ് ചെയ്യണം. ഇത് നല്ലൊരു ഹെയർ ടോണിക്കാണ്. നമ്മളെ തലക്ക് ഉണ്ടാകുന്ന ഈ Dandruff ഇൻ്റെ പ്രശ്നങ്ങളും മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങളോ ഈ നര പെട്ടെന്ന് നര ബാധിക്കുന്ന പ്രശ്നങ്ങളോ ഇതിനെല്ലാത്തിനും നല്ലൊരു പരിഹാരമാർഗ്ഗമായിട്ട് നമുക്ക് ഈ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക.
നമുക്ക് ഇത്തരം മറ്റൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കാതിരിക്കുക.
അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോക്ക് ഒരു ലൈക്കും കൂടി കൊടുക്കണം. പിന്നീട് നിങ്ങൾ നമ്മുടെ മറ്റു സുഹൃത്തുക്കളിലേക്കായിട്ട് ഇത് ഫോർവേഡ് ചെയ്യാനും മറക്കാതിരിക്കണം. Okay, thank you.